രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ രണ്ടാം ബലാത്സംഗ കേസിൽ അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുകയാണ് ക്രൈംബ്രാഞ്ച്. അന്വേഷണ സംഘം ഉടൻ തന്നെ ബംഗളൂരുവിലേക്ക് തിരിക്കും. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഉടൻ പിടികൂടേണ്ട എന്ന നിലപാടിലാണ് SIT. അതിജീവിതയുടെ മൊഴിയെടുത്ത ശേഷം മാത്രമായിരിക്കും തുടർ നടപടികൾ സ്വീകരിക്കുക. അഞ്ജു ജയപ്രകാശ് വിവരങ്ങളുമായിട്ടുണ്ട്. അഞ്ജു, ഇപ്പം ആദ്യ പരാതിയിന്മേലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ തിരഞ്ഞു നടക്കുകയാണ് SIT. പക്ഷേ രണ്ടാം കേസിൽ ഉടൻ തന്നെ ഇനി ധൃതിപ്പെട്ട് പിടിക്കേണ്ടതില്ല, അങ്ങനെയാണോ നിലപാട്?
അതെ സേതു, അതായത് ധൃതിപ്പെട്ട് കാര്യങ്ങൾ ചെയ്യുകയല്ല, പിടികൂടുകയല്ല, പക്ഷേ വളരെ വേഗത്തിൽ തന്നെ അതിജീവിതയുടെ മൊഴി രേഖപ്പെടുത്തുക എന്ന കാര്യത്തിലേക്കാണ് അന്വേഷണ സംഘം പോകുന്നത്. കാരണം ഈ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ട അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള ഒരു ഉത്തരവ് ആദ്യത്തേതിൽ കിട്ടി. പക്ഷേ രണ്ടാമത്തേതിൽ അറസ്റ്റ് തടഞ്ഞില്ലെങ്കിലും അതുമായി ബന്ധപ്പെട്ട മുൻകൂർ ജാമ്യാപേക്ഷയൊക്കെ പരിഗണിക്കുന്നത് 8-ാം തീയതിയിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. അപ്പോൾ അതിലിനി വാദം കേൾക്കണം. അതിനു മുന്നോടിയായിട്ട് തന്നെ പോലീസിന് അതിജീവിതയുടെ മൊഴി രേഖപ്പെടുത്തി ആ മൊഴിയുടെ വിശദ വിവരങ്ങളൊക്കെ കോടതിയിൽ നൽകേണ്ടിയിരിക്കും. അപ്പോൾ അതിനായിട്ടുള്ള ധൃതിപ്പെട്ടുള്ള അന്വേഷണത്തിലാണ് അന്വേഷണ സംഘം എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം അന്വേഷണ സംഘം ബാംഗ്ലൂരുവിലേക്ക് തിരിക്കുകയാണ് എന്ന വിവരങ്ങൾ കൂടിയാണ് ലഭിക്കുന്നത്. അതിനാൽ തന്നെ രാഹുലിനേക്കാൾ ഇപ്പോൾ അന്വേഷണ സംഘത്തിന് പ്രധാനം അതിജീവിതയാണ്, അതിജീവിതയുടെ മൊഴിയാണ്. കാരണം അതിജീവിതയുടെ മൊഴിയില്ലാതെ ഉടൻ തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തുകയോ കോടതിയിൽ എത്തുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് വലിയ തരത്തിൽ പോലീസിന് തന്നെ വിമർശനമേൽക്കേണ്ടി വരുന്ന സാഹചര്യമായിരിക്കും. കോടതി വിമർശിക്കുന്ന സാഹചര്യം പോലും ഉണ്ടായേക്കാം.
ശരി,
അതിനാൽ തന്നെയാണ് മൊഴി ഇപ്പോൾ ഉള്ളത് 0 FIR ആണുള്ളത്. അതിൽ മൊഴി രേഖപ്പെടുത്തി അടുത്ത ഘട്ടത്തിലേക്ക് പോവുകയാണ്. എന്തായാലും ബാംഗ്ലൂരിലേക്ക് ക്രൈംബ്രാഞ്ചിന്റെ 2 അംഗ സംഘം തിരിക്കുകയാണ്.
ഓക്കെ അഞ്ജു, ശരി. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ രണ്ടാം പരാതിയിലെ SITയുടെ നീക്കങ്ങൾ വിവരങ്ങൾ നൽകുകയായിരുന്നു അഞ്ജു ജയപ്രകാശ്. നമുക്ക്.